ആകാശ നിരീക്ഷകർ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ആകാശ വിസ്മയം ഇന്ന് രാത്രി സംഭവിക്കുന്നു. രാത്രി 9:58 മുതൽ ദൃശ്യമാകുന്ന ചന്ദ്രഗ്രഹണം 5 മണിക്കൂറോളം നീണ്ടു നിൽക്കും. നാളെ പുലർച്ചെ 1:26-നാണ് അവസാനിക്കുക. ഇതിൽ 1 മണിക്കൂർ 32 മിനിറ്റ് സമയം പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. ഈ സമയം ചുവപ്പ് നിറത്തിൽ ചന്ദ്രനെ കാണാം. വരാനിരിക്കുന്ന വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ദൈർഘ്യമേറിയതും ദൃശ്യവുമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നാണ് ഇന്ന് രാത്രി സംഭവിക്കുക. പ്രത്യേക ഉപകരണങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഗ്രഹണം ആസ്വദിക്കാനാകും. ഇന്ത്യയിൽ ചന്ദ്രഗ്രഹണം കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാത്രി 11-നും 12:22-നും ഇടയിലായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകും. ഇതിനെ ബ്ലഡ് മൂൺ അഥവാ രക്തചന്ദ്രൻ എന്നാണ് വിളിക്കുന്നത്. സൂര്യനിൽ നിന്നും വരുന്ന പ്രകാശത്തെ മറച്ച് ചന്ദ്രനിൽ നിഴൽ വീഴ്ത്തുന്നതാണ് ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ ചന്ദ്രനിലേക്ക് കടന്നു പോകുന്ന സൂര്യരശ്മികളിലെ നീല, വയലറ്റ് പോലെയുള്ള ചെറിയ തരംഗ ദൈർഘ്യമുള്ള രശ്മികൾ എല്ലാ ദിശകളിലേക്കും ചിതറിപ്പോകുന്നു. അതേസമയം തന്നെ ചുവപ്പ്, ഓറഞ്ച് രശ്മികൾ കൂടുതലായി ചന്ദ്രനിൽ എത്തുകയും ചെയ്യുന്നു. ഇതാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രനെ ചുവപ്പ് നിറത്തിൽ കാണുന്നത്. സൂര്യഗ്രഹണം നേരിട്ട് ഏൽക്കുന്നതിൽ ഒട്ടേറെ അപകട സാധ്യതകൾ ഉണ്ടെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ ചന്ദ്രഗ്രഹണം ദർശിക്കുന്നതിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. മറ്റ് ഉപകരണങ്ങളുടെ സഹായം ഇല്ലാതെ തന്നെ ചന്ദ്രഗ്രഹണം സുരക്ഷിതമായി നേരിട്ട് കാണാനാകും.